പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ CHOTHY നക്ഷത്രക്കാർക്ക് എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. കുടുംബപരമായിട്ടും ധനപരമായിട്ടും തൊഴിൽപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ആരോഗ്യപരമായിട്ടും ഇവർക്ക് എപ്രകാരമായിരിക്കും ഈ വർഷകാലയളവിൽ ഇവരുടെ നേട്ടങ്ങൾ വർദ്ധിച്ചു വരാനും കോട്ടങ്ങൾ ഇല്ലാതാക്കാനും എന്തൊക്കെയാണ് മാർഗങ്ങൾ എന്നതിനെക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ട് കാണുക.
Hindu Vision.
നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലികൾ, അർച്ചനകൾ മുതലായവ നടത്തി കിട്ടുന്നതിനോടൊപ്പം തന്നെ ആചാര സംബന്ധിയായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് നിത്യവും രാവിലെ നിങ്ങളുടെ വിരൽത്തുമ്പിൽ ലഭ്യമാവുകയും ചെയ്യുന്നതാണ്. ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അതിനായിട്ട് ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടും ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറില് CHOTHY നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങൾക്ക് പ്രാധാന്യമുള്ള ഒരു വർഷകാലയളവാണ്. അതായത് കഴിഞ്ഞ വർഷകാലയളവ് വരെ ഒരു മന്ദഗതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന കാര്യങ്ങൾക്ക് കുറച്ചുകൂടി വേഗം വയ്ക്കുന്ന കാലയളവ് എന്ന് ചുരുക്കം. ഏറ്റെടുത്ത പദ്ധതികൾ പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. എന്നാൽ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് അമിതമായിട്ടുള്ള ധനച്ചെലവ് വരുന്നത് ഭവന നിർമ്മാണം പകുതി വഴിയിൽ നിന്നു പോകുന്നതിന് കാരണമാകും. കല്യാണ കാര്യങ്ങളിൽ തീരുമാനമായിട്ടുള്ളവർ വാക്കുകളുടെ പ്രയോഗത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തണം. കാരണം നിങ്ങളുടെ വാക്പ്രയോഗത്തിന്റെ തെറ്റായിട്ടുള്ള രീതി കാരണം വിവാഹം തന്നെ മുടങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ദീർഘകാലമായിട്ട് ഒരു നിയന്ത്രണത്തിലായിരുന്ന രോഗങ്ങൾക്ക് ചില മൂർച്ചകൾ ഉണ്ടായി വരുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുകയില്ല. അതുമൂലമുള്ള പ്രയാസങ്ങൾ ഉണ്ടായി വരാം എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. ധനപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ വർഷക്കാലയളവ് പുരോഗതിയുടെ കാലയളവായിരിക്കും. കഴിഞ്ഞ കാലത്തെ ചില പ്രയാസങ്ങൾ, ചില പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനുള്ള അവസരമുണ്ട്. എന്നാൽ കഴിഞ്ഞ കാലത്ത് ആവർത്തിച്ച തെറ്റുകൾ ഈ ഒരു കാലഘട്ടത്തിലും കൂടെ ആവർത്തിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വർഷാവസാനത്തോടു കൂടി കുറച്ചുകൂടി പ്രയാസങ്ങളിലേക്ക് ചെന്നപ്പെടുന്ന ഒരവസ്ഥയായിരിക്കും ഉണ്ടായി വരിക. തിരിച്ചു കിട്ടുകയില്ല എന്ന് കരുതിയിരുന്ന ധനം നമുക്ക് കിട്ടുന്ന ഒരു കാലയളവ് കൂടിയായിരിക്കും ഇത്. സർക്കാർ തലത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ചിട്ടി, ലോൺ മുതലായവയിൽ നിന്ന് നേട്ടം ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. സ്വന്തം ബുദ്ധി വൈഭവം ഉപയോഗിച്ച് ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളിലൂടെ സാമ്പത്തിക ബാധ്യത കുറച്ചു കൊണ്ടുവരാൻ കഴിയുന്നതാണ്. പുതിയ ബിസിനസ്സിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. സ്വർണം, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് കൂടുതലായിട്ട് നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. തൊഴിൽപരമായിട്ട് നോക്കുകയാണെങ്കിൽ സ്വദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭ്യമാകുന്നതാണ്. കമ്മീഷൻ വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ നേട്ടം കൈവരിക്കാൻ പറ്റുന്ന കാലയളവായിരിക്കും ഇത്. സർക്കാർ തലത്തിൽ ജോലി നോക്കുന്നവർക്ക് ലിസ്റ്റുകളിൽ ചേരാനും ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടവർക്ക് തൊഴിൽ സാധ്യതയും ഉള്ള വർഷമാണ്. ബിസിനസ്സിൽ വിജയകരമായിട്ടുള്ള ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. അതുവഴി ധനമേന്മ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. മറ്റൊരാളെ കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള തൊഴിൽ ചെയ്യിച്ചു പോരുന്നവർ, അത് മാനേജ് ചെയ്തു പോരുന്നവരൊക്കെ കുറച്ച് ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഉദാസീനമായിട്ടുള്ള മനോഭാവം കൊണ്ട് ധനച്ചോർച്ച ഉണ്ടാവുകയും പിന്നീട് കുറച്ച് നാശനഷ്ടങ്ങൾ ഉണ്ടാകാനും കാരണമുണ്ട്. അതുകൊണ്ട് തന്നെ തൊഴിലിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. വ്യവസായവുമായി ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമായിട്ടുള്ള കാലയളവാണ്. ഡോക്ടർ, എഞ്ചിനീയർ മുതലായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നേട്ടത്തിൻ്റെ കാലയളവായിരിക്കും ഇത്. കൃഷിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് വർഷത്തിൻ്റെ അവസാന വാരം ചില നാശനഷ്ടങ്ങൾ മൃഗങ്ങളാലോ പരിസ്ഥിതിയാലോ അന്ന് കൂടാവുന്നതാണ്. അതിനുള്ള ഒരു മുൻകരുതൽ എടുക്കേണ്ടതായിരിക്കും. കുടുംബപരമായിട്ട് നോക്കുകയാണെങ്കിൽ കുടുംബത്തിൽ ഉണ്ടായിരുന്ന അസ്വസ്ഥതകൾ കുറച്ചു കൊണ്ടുവരുന്നതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നതാണ്. ബന്ധുജനങ്ങൾക്കുണ്ടാകുന്ന ചിലതരം രോഗങ്ങൾ സാമ്പത്തികപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾക്ക് കാരണമായി തീരും. ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ കയറി ഇടപെടുന്നത് കുടുംബജീവിതത്തിലെ സ്വരച്ചേർച്ചയില്ലായ്മയ്ക്ക് കാരണമായി ഭവിക്കുന്നതാണ്. മുതിർന്ന വ്യക്തികളുമായിട്ട് സംസാരിക്കുമ്പോൾ കുറച്ചുകൂടി ബഹുമാന സൂചകമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുന്നത് ഗുണകരമായിരിക്കും. പിടിവാശി കാണിക്കുന്നത് മൂലം സ്വസ്ഥത കുറഞ്ഞു വരും എന്നുള്ളത് കൊണ്ട് തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിൽ കുറച്ചുകൂടി കരുതൽ ആവശ്യമാണ്. കുട്ടികളുമായി ബന്ധപ്പെട്ട ചില പ്രയാസങ്ങൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരാം. അവരെ പഠനത്തിൽ കുറച്ചുകൂടി പുരോഗതിയിലേക്ക് കൊണ്ടുവരുന്ന മാർഗങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിലേക്ക് വരുമ്പോൾ പുതിയ ഡയറ്റ് പ്ലാനുകളിലൂടെ ശരീരത്തെ കൂടുതൽ ഊർജ്ജസ്വലമാക്കാൻ ശ്രമിക്കുന്നതാണ്. യോഗ, മറ്റ് എക്സസൈസുകൾ ചെയ്യാനുള്ള താല്പര്യം പ്രകടിപ്പിക്കും. കഴിഞ്ഞ കാലത്തിൽ കൊണ്ടുനടക്കുന്ന ചില മോശശീലങ്ങൾ ഈ വർഷം ചുരുക്കിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തും. ലഹരി വസ്തുക്കളുമായി ബന്ധപ്പെട്ട് ഉപയോഗം നടത്തുന്നവർക്ക് കാലം വളരെ പ്രതികൂലമാണ്. അതുമൂലമുണ്ടാകുന്ന രോഗങ്ങൾ വളരെ വർദ്ധിച്ചു വരുന്ന ഒരു കാലയളവായിരിക്കും ഇത്. വളരെ പഴകിയ രോഗങ്ങൾക്ക് പുതിയ ചികിത്സയിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. കാൽമുട്ട്, ഞരമ്പുകൾ ബന്ധപ്പെട്ട രോഗങ്ങളുള്ളവർ കുറച്ചുകൂടി ജാഗ്രത പാലിക്കേണ്ടതാണ്. ഇനി ഓരോ മാസത്തെയും പ്രധാന പ്രത്യേകതകളിലേക്ക് നോക്കാം. ജനുവരി മാസത്തിൽ മുൻ വർഷങ്ങളിൽ തുടർന്നു വന്ന കാര്യങ്ങളെ അതേപടി മുന്നോട്ട് കൊണ്ടുപോകാനും അതിൽ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. വീട് പണി പൂർത്തിയാക്കാൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. പുതിയ കൂട്ടുകെട്ടുകളിലൂടെ ഏറ്റെടുക്കുന്ന പുതിയ നയങ്ങൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. പ്രണയ വിഷയത്തിൽ ചില തീരുമാനങ്ങൾ ഉണ്ടായി വരുന്ന കാലയളവ് കൂടിയായിരിക്കും ഇത്. ഫെബ്രുവരി മാസത്തിൽ അച്ചടക്കമില്ലാത്ത ധനച്ചെലവ് മൂലം കുറച്ച് ബാധ്യതകൾ വന്നുകൂടും. സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിൽ ബന്ധുക്കൾ പോലും ശത്രുക്കളായി മാറുന്ന ഒരു പ്രവണത ഈ ഒരു കാലയളവിൽ ഉണ്ടാകാം. പരീക്ഷാദികളിൽ വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. പക്ഷേ ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ വീട്ടിൽ കലഹമുണ്ടാക്കുന്നത് ചിലപ്പോൾ നമ്മുടെ മനസ്വസ്ഥതയെ സാരമായി ബാധിക്കുന്ന ഒന്നായി ഭവിക്കും. പുതിയ മേഖലകളിലേക്ക് ശ്രദ്ധ പുലർത്താൻ പറ്റുന്ന കാലയളവാണ്.
ബിസിനസ് പരമായിട്ട് മുന്നോട്ട് പോകുന്നവർക്ക് കാലം ഉചിതമാണ്. മാർച്ച് മാസത്തിൽ ബന്ധുജനങ്ങളുമായിട്ട് ദീർഘദൂര യാത്രകൾ പോകാനും ഉല്ലാസപരമായിട്ടുള്ള മുഹൂർത്തങ്ങളെ ആസ്വദിക്കാനും കഴിയുന്നതാണ്. പുതിയ വാഹനങ്ങൾ സ്വന്തമാക്കാനും ഉള്ള വാഹനങ്ങളുടെ കേടുപാടുകൾ മാറ്റിയെടുക്കാനും കഴിയുന്നതാണ്. ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ചില വ്യാധികൾക്ക് ശമനം ലഭിക്കുന്നതാണ്. ഉത്തരവാദിത്വപ്പെട്ട ചില മേഖലകളിൽ പ്രവർത്തിക്കാൻ കഴിയുന്നതാണ്. ഏപ്രിൽ മാസത്തിൽ ബന്ധുജനങ്ങളുടെ വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്നതാണ്. ഈശ്വരീയ കടാക്ഷം കൂടി നിൽക്കുന്ന കാലയളവാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ കഴിയും. ഉപരിപഠനത്തിനുള്ള സാധ്യത തുറന്നു കിട്ടുന്നതാണ്. മത്സര പരീക്ഷകളിൽ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പുരോഗതി കൈവരിക്കാൻ ഈ ഒരു കാലയളവ് ഗുണകരമാകും. മെയ് മാസത്തിൽ കൂട്ട് ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. ഒരു വ്യക്തി എടുക്കുന്ന അലംഭാവം ആ ടീമിന്റെ തന്നെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. കാലുകളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ മൂർച്ഛിക്കുവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തണം. ദീർഘദൂര യാത്രകളിലൂടെ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. ഉദരവൈഷമ്യം മാസാവസാന വാരം ഉണ്ടായി വരാൻ സാധ്യത കൂടുതലുണ്ട്. ജൂൺ മാസത്തിൽ അലർജിയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ കുറഞ്ഞു വരാനുള്ള ചികിത്സാ പദ്ധതികളിലേക്ക് പ്രവേശിക്കുന്നതാണ്. ചില ഏറ്റെടുപ്പുകളിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. കുറെ കാലമായിട്ട് വിൽക്കാനിട്ടിട്ട് സാധിക്കാതെ പോയ വസ്തുവിന്മേൽ കച്ചവടം ഉറപ്പിക്കാനും ഈ ഒരു കാലയളവ് ഗുണകരമായിരിക്കും. പ്രണയത്തിൽ ചില തർക്കങ്ങൾ ഉടലെടുക്കുകയും അത് മനസമാധാനത്തെ സാരമായി ബാധിക്കുകയും ചെയ്യും. ജൂലൈ മാസത്തിൽ പുതിയ വാഹനം, പുതിയ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ സ്വന്തമാക്കാൻ യോഗമുണ്ട്. നമ്മോട് ശത്രുതാപരമായിട്ട് പെരുമാറിക്കൊണ്ടിരുന്ന ചില വ്യക്തികൾക്ക് പ്രകൃതിയാലുള്ള ചില തിരിച്ചടികൾ ഉണ്ടായി വരുന്നതാണ്. പുതിയ സ്ഥലം, പുതിയ വീട് മുതലായവ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കാലം ഗുണകരമായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഉണ്ടായി വരുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിൽ ഉത്തരവാദിത്വ രാഹിത്യം മൂലം തൊഴിലിൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് ശകാരമുണ്ടായി വരുന്നതാണ്. നിൽക്കുന്ന ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. ആരോപണങ്ങളിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെടുന്നതാണ്. വാഹനയാത്രയിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. ദീർഘകാലമായിട്ട് തർക്കത്തിലായിരുന്ന കാര്യങ്ങൾ ഒത്തുതീർപ്പാകാൻ കാര്യമുണ്ട്. സെപ്റ്റംബർ മാസത്തിൽ മനസ്സിനെ ബാധിച്ചിരുന്ന അസ്വസ്ഥതകളെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നതാണ്. പുതിയ പ്രവർത്തനത്തിലൂടെ സാമ്പത്തിക മേന്മ ഉണ്ടായി വരുന്നതാണ്. ചിട്ടി ലോൺ മുതലായവ ലഭ്യമാകാൻ കാലം അനുകൂലമാണ്. ഇടിമിന്നൽ, പുഴവെള്ളം ഇവയൊക്കെ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലാവസ്ഥയായിരിക്കും ഇത്. ഒക്ടോബർ മാസത്തിൽ വിദ്യാർത്ഥികൾക്ക് പ്രശംസയ്ക്കും അനുമോദനത്തിനും കാരണമായ അവസ്ഥകൾ ഉണ്ടായി വരുന്നതാണ്. മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് ശക്തിയായ രീതിയിൽ സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടാൻ കഴിയുന്നതാണ്. തൊഴിൽ രംഗം ശോഭനമാക്കുവാൻ വേണ്ടിയിട്ടുള്ള പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതാണ്. കുടുംബജീവിതത്തിൽ കൂടുതൽ ഊഷ്മളമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കുവാൻ കഴിയുന്നതാണ്. നവംബർ മാസത്തിൽ ഭാഗ്യത്തെ മുൻനിർത്തിയിട്ടുള്ള ശ്രമങ്ങൾക്ക് നേരിയ തിരിച്ചടികൾ ഉണ്ടായി വരുന്നതാണ്. കൂട്ടു ബിസിനസ്സുകളിൽ കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വീട് പണിയിൽ ചില അലസതാ മനോഭാവങ്ങൾ ഉണ്ടായി വരുന്നതാണ്. കഴിഞ്ഞ കാലത്തെ സാമ്പത്തിക ബാധ്യത തീർക്കാതെയുള്ള ശ്രമങ്ങളെല്ലാം തന്നെ പരാജയത്തിൽ കലാശിക്കുന്നതാണ്. മാസാവസാന വാരം പുതിയ നേട്ടങ്ങൾക്ക് കാരണമുണ്ട്. ഡിസംബർ മാസത്തിൽ ത്വക്കിനെ സംബന്ധിച്ചിടത്തോളം രോഗങ്ങൾക്ക് ശമനം കിട്ടുന്ന ചികിത്സാ പദ്ധതികളെ തിരഞ്ഞെടുക്കുന്നതാണ്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കാലം ഗുണകരമായിരിക്കും. പൊതുസദസ്സിൽ അംഗീകരിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന സൗഹൃദങ്ങളെ വീണ്ടെടുക്കാൻ കഴിയുന്നതാണ്. നമുക്ക് മേലുണ്ടായിരുന്ന ആരോപണങ്ങളെ കുറച്ചു കൊണ്ടുവരാനുള്ള മാർഗം കണ്ടെത്തുന്നതാണ്. പുതിയ ഊർജത്തോടെ കൂടി വിഷയങ്ങളെ സമീപിക്കാനും അതിൽ വിജയം കൈക്കൊള്ളാനും കഴിയുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതുഫലങ്ങളാണ് ഇതുവരെ പറഞ്ഞത്. ഇതിന്റെ ദോഷങ്ങൾ കുറച്ചു കൊണ്ടുവരാനും ഗുണം വർദ്ധിപ്പിക്കാനുമുള്ള ചില പരിഹാരങ്ങൾ കൂടി നിർദ്ദേശിക്കാം. ഭദ്രകാളി ക്ഷേത്രത്തിൽ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച തോറും നാരങ്ങാവിളക്ക് തെളിയിക്കുന്നതും ദേവിക്ക് രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും ഗുണകരമായിരിക്കും. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഷഷ്ഠി ദിവസം പാനകം കഴിപ്പിക്കുന്നതും GANAPATHY ക്ക് മാസത്തിലെ ചതുർത്ഥി തോറും നാളികേരം, കറുകമാല ഇവയൊക്കെ സമർപ്പിക്കുന്നതും നന്നായിരിക്കും. മഹാഗണപതി യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ അണിയുന്നതും ശിവക്ഷേത്രത്തിൽ പ്രദോഷ ദിവസം കൂവളയില കൊണ്ട് അർച്ചന കഴിപ്പിക്കുന്നതും ഉത്തമമായിരിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതുഫലങ്ങൾ പൂർണ്ണമായിട്ട് കേട്ടിട്ടുണ്ട്. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉത്തമനായിട്ടുള്ളൊരു അസ്ട്രോളജറെ കണ്ട് നിങ്ങളുടെ സ്വന്തം ഗ്രഹനില വെച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J IYER HARICHANDHANAMADOM. നമസ്തേ.